സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് വീണ്ടും വീണ്ടും ഇടിയുന്നു കേട്ടോ. ഇപ്പോൾ -16 US ഡോളറിൻ്റെ അടുത്തുള്ള ഒരു ഇടിവാണ് ഗോൾഡ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ. കേരളത്തിൽ പറയുകയാണെങ്കിൽ നാളെ വീണ്ടും ഒരു വലിയ സംഖ്യ ഇടിഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നോർത്തേൺ ഇസ്രായേലിൽ, അതേപോലെ തന്നെ നോർത്തേൺ ഗാസയിൽ, സൗത്തേൺ ഗാസയിൽ ഒക്കെ ഭയങ്കരമായ രീതിയിലുള്ള ഹെവി ഫൈറ്റിംഗ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഹെവി ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഫൈറ്റിംഗ് ആണ് അവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എയർ റൈഡും നടത്തുന്നുണ്ട് ഇസ്രായേൽ, അതേപോലെ തന്നെ ടാങ്കുകളെ കൊണ്ടുള്ള അറ്റാക്കുകൾ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ഹിസ്ബുള്ളയുടെ അറ്റാക്ക് അതൊക്കെ നമ്മൾ ലൈവ് വീഡിയോയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഇനി വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ അത്രമാത്രം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും അവിടെ നടക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഗോൾഡിൽ ഇടിവാണ് വരുന്നത്. അപ്പോൾ ഗോൾഡ് നാളെ ഇപ്പോൾ ഇന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 53,720. നാളെ ഒരു 200-ഓ 240-ഓ ഒക്കെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.